കൂത്തുപറമ്പ് നഗരത്തിൽ റോഡിൽ രൂപപ്പെട്ട അപകടക്കെണിക്ക് പരിഹാരമായി. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ രൂപപ്പെട്ട വിള്ളലും ഗർത്തവും അറ്റകുറ്റപ്പണി നടത്തി അടച്ച് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി. റോഡിൽ ഗർത്തവും വിള്ളലും രൂപപ്പെട്ട് അപകടക്കെണിയാവുന്നത് കഴിഞ്ഞ ദിവസം ഗ്രാമിക ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
കൂത്തുപറമ്പ് നഗരത്തിൽ ജംഗ്ഷന് സമീപം കണ്ണൂർ റോഡിൽ ഏതാനും ദിവസം മുൻപാണ് ഗർത്തവും വിള്ളലും രൂപപ്പെട്ടത്. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയാണ് റോഡ് ഈ അവസ്ഥയിലായത്. ഇത് അപകടങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഈ സംഭവം കഴിഞ്ഞ ദിവസം ഗ്രാമിക ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അധികൃതർ ഗർത്തം അറ്റകുറ്റപ്പണി നടത്തി അടച്ച് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയത്.
പിന്നെ അന്ന് പിന്നെ റോഡിങ്ങനെ മോശമായി, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലേനു. പിന്നെ ഇപ്പം നിങ്ങൾ അന്ന് ന്യൂസ് വന്ന് കാര്യങ്ങളെല്ലാം എല്ലാവരും എത്തിച്ച്, എല്ലാവരിലും എത്തിച്ച് നിങ്ങൾ. ഇപ്പോൾ റോഡിൻ്റെ പണിയെല്ലാം വേഗം നടക്കുന്നുണ്ട്. ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ അന്നത്തെ പോലെ അപകടങ്ങളൊന്നുമില്ല. എല്ലാം ഓക്കെ ആയിന്. റോഡ് ഓക്കെ ആയിന്നല്ല, എന്നാലും ഒരുവിധം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാം പോകുന്നുണ്ട്.
റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയതോടെ അപകടക്കെണിയും ഒഴിവായി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.